ആലപ്പുഴ മണ്ഡലത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി മെമ്പർ വെങ്കിട്ടരമണയുമായി കൂടിക്കാഴ്ച നടത്തിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി മെമ്പർ വെങ്കിട്ട രമണയുമായി കൂടിക്കാഴ്ച നടത്തിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. ദേശീയപാത വികസന നിർമ്മാണ പ്രവൃത്തിയിൽ ജനപ്രതിനിധികളുടെ പരാതികളും പ്രാദേശിക ജനങ്ങളുടെ ആശങ്കയും പരിഗണിക്കുമെന്നും ഇതിനായി ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥ സംഘത്തെ അയക്കുമെന്നും വെങ്കിട്ടരമണ ഉറപ്പു നൽകിയതായി എം പി പറഞ്ഞു. kayamkulam, കരുനാഗപ്പള്ളി, ഹരിപ്പാട്, അമ്പലപ്പുഴ നഗരങ്ങളെ പൂർണ്ണമായും വിഭജിക്കുന്ന രീതിയിലാണ് ദേശീയപാത നിർമ്മാണമെന്ന് അതോറിറ്റി അംഗത്തോട് അഭിപ്രായപ്പെട്ടതായി എം പി പറഞ്ഞു. ആവശ്യത്തിന് അടിപ്പാതകളുടെയും മേൽപ്പാലങ്ങളുടെയും അഭാവവും ദേശീയപാതയിലേക്ക് ആവശ്യത്തിന് എൻട്രി പോയിന്റുകൾ ഇല്ലാത്തതും ജനങ്ങൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. kayamkulam ത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയെങ്കിലും ഇവിടുത്തെ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകളും ന്യായമായ പരാതികളും താൻ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് എം പി പറഞ്ഞു. തുടർന്ന് പൊതുജനങ്ങളുടെ പ്രയാസം ലഘൂകരിക്കാൻ സാധ്യമായ പരമാവധി നടപടികൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായും എം പി അറിയിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയപാത authority regional officer Meena, project ഡയറക്ടർമാരായ വിപിൻ മധു, പ്രദീപ് എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതായി എം പി പറഞ്ഞു. C D net news, Kayamkulam.